ഇപ്പോൾ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം ശശി തരൂരാണ്. ഈ ശശി തരൂർ തിരുവനന്തപുരത്ത് MP സ്ഥാനം രാജിവെക്കുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും നോക്കിക്കാണുന്നത്. അങ്ങനെ രാജിവെക്കുകയാണെങ്കിൽ ആ മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസിന് കഴിയുമോ?
മൂപ്പർ അങ്ങനെ രാജിവെക്കുമോ? മൂപ്പർ സേഫ് ഗെയിമല്ലേ കളിക്കുന്നത്. കാരണം വെച്ചാൽ BJP ചേരുന്നില്ല, വേറെ രാഷ്ട്രീയ പാർട്ടി ചേർന്നാലല്ലേ. കോൺഗ്രസ് അങ്ങേരെ പുറത്താക്കും, പുറത്താക്കാനുള്ളൊരു സാധ്യതയും എന്താ നമുക്കറിയില്ല. കോൺഗ്രസ് പുറത്താക്കിയാൽ മാത്രമേ പ്രോബ്ലം ഉള്ളൂ, അല്ലാതെ അയാൾ നേരിട്ട് പോയി BJP പോയി ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊരു ഹൈപ്പത്തറ്റിക്കലായ ക്വസ്റ്റ്യനാണ്. പിന്നെ ഇൻകേസ് കഴിഞ്ഞ തവണ മത്സരിക്കാൻ തന്നെ കാരണം എനിക്കത് കഴിഞ്ഞ തവണ ചിലപ്പം ഇൻകേസ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ നല്ല വിദേശകാര്യ മന്ത്രിസ്ഥാനമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അല്ലാതെ MP ആയിരിക്കാൻ ഒന്നും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും മത്സരിക്കില്ല. MP ആകുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല, ഓൾറെഡി ആയതല്ലേ. ഇനിയിപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ ഒരു ചോദ്യമാണ്. ഞാനിവിടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ലോക്സഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് വെച്ചാൽ ഇവിടെ മൈനോറിറ്റിക്ക് ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലമാണ്, അത് ക്രിസ്ത്യൻ മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റി. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ, മുസ്ലിം കമ്മ്യൂണിറ്റിയെ പുറത്ത് കാണിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം BJP വന്നു കഴിഞ്ഞാൽ, മോഡി വന്നു കഴിഞ്ഞാൽ ഇവർ രാഷ്ട്രീയമായി അപ്രസക്തരായി പോകും. കാരണം ഇവർക്ക് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണ്ട, ഇവർക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണം. അപ്പോൾ ന്യൂനപക്ഷങ്ങളെ വോട്ട് അവർക്ക് കുറച്ചെങ്കിലും ആവശ്യമുള്ള സ്ഥലം കേരളമാണ്. ആ കേരളത്തിലും കൂടി ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരെ ന്യൂനപക്ഷങ്ങളെ വോട്ട് വേണ്ടെന്നാവും. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ വോട്ട് വിചാരിച്ച പോലെ BJPക്ക് കിട്ടാത്തത്. അപ്പോൾ
ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ കാലത്തും ശശി തരൂരിന് പിന്നിലാണോ കോൺഗ്രസിന് പിന്നിലാണോ ഈ ന്യൂനപക്ഷ വോട്ട്?
കോൺഗ്രസിന് പിന്നെ ശശി തരൂരിന് പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ശശി തരൂർ ആദ്യം ഇവിടെ മത്സരിച്ചപ്പോൾ മുസ്ലിംസ് വോട്ട് ചെയ്തിട്ടില്ല. കാരണം അങ്ങേരന്ന് ഇസ്രായേലിൻ്റെ ചാരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എനിക്ക് ഓർമ്മയുണ്ടോ, നീ അന്ന് സ്കൂളൊക്കെ പഠിക്കുന്ന പയ്യൻ, പള്ളി നിൽക്കുന്നത് കെട്ടി നടക്കുന്ന പ്രായമായിരുന്നു. അപ്പം ആ സമയത്താണ് ശശി തരൂർ ആദ്യം മത്സരിച്ചത്. അപ്പം അന്ന് പക്ഷേ അന്ന് അവരെനിക്ക് തോന്നി LDFനാണ് വോട്ട് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. LDFനാണ് വോട്ട് ചെയ്തത്, കാരണം ശശി തരൂർ ആയതുകൊണ്ട്. പൊതുവെ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്ന മുസ്ലിങ്ങൾ ശശി തരൂർ ആയതുകൊണ്ട് LDFന് വോട്ട് ചെയ്തു. എന്നാൽ ഇങ്ങനെ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്തു, ഈ പെന്തക്കോസ്ത് ക്രിസ്ത്യാനികളും ഇവാഞ്ചലിസ്റ്റുകളൊക്കെ എൻ ബ്ലോക്കായി ശശി തരൂരിൻ്റെ പിന്നാലെ നിന്നു. അതാണ് അങ്ങനെ സംഭവിച്ചത്. ഇപ്പം രണ്ടാമത് ശശി തരൂർ മത്സരിച്ച സമയത്തും സുനന്ദ പുഷ്കറിൻ്റെ മരണം നടന്ന സമയത്തല്ലേ, അന്ന് എനിക്ക് തോന്നുന്നുണ്ട് ജനം TV-യിലൊക്കെ വലിയ ന്യൂസ് വന്നത് ഈ പെന്തക്കോസ് പാസ്റ്റർമാരെ അങ്ങയുടെ ഇലക്ഷന് തൊട്ട് മുമ്പ് അങ്ങനെ ഫ്ലാറ്റിൽ വരുത്തി കണ്ടു എന്നുള്ളത്.
14.
അന്ന് ഇവർ ജനം TV news കൊടുത്തിരുന്നു. ജനമായതുകൊണ്ട് നമ്മളത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ എന്തായാലും നമുക്ക് ആ വിഭാഗത്തിന് വോട്ട് അങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നുള്ള തിരുവനന്തപുരം സിറ്റിയിലുള്ള എലീറ്റ് വോട്ടുകൾ, ആസ്പയറിംഗ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിൻ്റെ വോട്ടുകൾ. കാരണം മൂപ്പര് ഈ പറയുന്ന നമുക്ക് ഈ പറയുന്ന പോലെ ശ്രീശാന്ത് ഇങ്ങനെ എന്തെങ്കിലും വലിയ രീതിയിൽ സ്കോർ ചെയ്ത ആളുകൾ malayali എവിടെയെങ്കിലും വന്നാൽ നമുക്ക് അവരോട് ആരാധനയുണ്ട്. അങ്ങനെ അവരുടെ വോട്ടുകൾ, പിന്നെ സ്ത്രീകളെ വോട്ടുകൾ.
കാരണം ഉത്തരേന്ത്യയിലൊക്കെ ശശി തരൂരിനെ പോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവിടെ അപ്പോൾ ഉപ്പ് ഈ സഞ്ജയ് ദത്തും സൽമാൻ ഖാനൊക്കെ ഉള്ള ഉത്തരേന്ത്യയിൽ ഈ പറഞ്ഞ ഉപ്പുള്ളപ്പോൾ ഉപ്പിലിട്ട് വേണ്ടല്ലോ. പക്ഷെ ഇവിടെ ശശി തരൂരിനെ പോലുള്ള സുന്ദരമായ രാഷ്ട്രീയക്കാർ, ഒരു അർബൺ ഔട്ട്ലുക്കുള്ള രാഷ്ട്രീയക്കാർ കുറവാണ്. അപ്പോൾ ഇവിടെ ശശി തരൂരിന് സ്ത്രീകളുടെ ഇടയിലൊക്കെ നല്ല വോട്ട് കിട്ടും. കാരണം സ്ത്രീകൾക്ക് അങ്ങനെയുള്ളൊരു സുന്ദരനായ അർബണായിട്ടുള്ള ആളുകളെ വലിയ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് ശശി തരൂർ ഇവിടെ ജയിക്കുന്നത്. പക്ഷേ ശശി തരൂർ എന്നതിന് മുമ്പ് ഇവിടെ കോൺഗ്രസ് ജയിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലമാണ് ബേസിക്കലി തിരുവനന്തപുരം. ലീഡർ തൃശ്ശൂരിൽ നിന്ന് തോറ്റിട്ട് പിന്നെ തിരുവനന്തപുരം വന്നിട്ടല്ലേ ജയിച്ചത്.
പക്ഷേ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിനെതിരെ മുഖ്യ എതിരാളിയായി നിൽക്കുന്നത് BJP ആണ്. BJP ഈ മണ്ഡലത്തിൽ നേടാനായി പരമാവധി ശ്രമിക്കുന്നുണ്ടല്ലോ.
ശ്രമിച്ചിട്ടുണ്ടോ? ശ്രമിച്ചിട്ടുണ്ട് രാജേട്ടൻ മത്സരിച്ചപ്പോൾ. പിന്നൊക്കെ എനിക്ക് തോന്നിയിട്ടില്ല. രാജേട്ടൻ മത്സരിച്ചപ്പോൾ എന്ന് വെച്ചാൽ രാജഗോപാൽ 2014 അവർ നന്നായി ശ്രമിച്ചു. എനിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സ്റ്റുഡൻസും ഒക്കെ ആയിട്ടുള്ള ABPൻ്റെ പിള്ളേർ, അത് ഞാൻ കേശുവിൻ്റെ ഓരോ ഡിസ്കഷൻ നടത്തുമ്പോൾ ഞാൻ രാജേട്ടനെ പറ്റി എന്ത് നല്ലത് വന്നപ്പോൾ വിളിക്കും, സാറേ നന്ദി കേട്ടോ, ഞാൻ എന്ന സ്ഥലത്ത് അന്ന് ഞാൻ ഭയങ്കര ആൻറ്റി മോഡി ആണ്, പക്ഷേ രാജേട്ടൻ നല്ല മനുഷ്യനാണെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അത് ശരിയാണല്ലോ. അപ്പോൾ ഇവരെന്നെ വിളിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുമ്മനം മത്സരിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. കുമ്മനം മത്സരിച്ചപ്പോൾ ഇവിടെയൊക്കെ വലിയൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ കൂടുതലും പറയുന്നില്ല, ആരുടെ ഇന്ത്യയുടെ മാറ്റമില്ല നമ്മളെന്തെങ്കിലും. അത് കഴിഞ്ഞിട്ടിപ്പം രാജീവ് മത്സരിച്ച സമയത്തും പല സ്ഥലത്തും വിചാരിച്ചത്ര വോട്ട് കിട്ടിയിട്ടില്ല, പല സ്ഥലത്തും വോട്ട് ചെയ്യാൻ പോയിട്ടില്ല ആളുകൾ. ഈ രാജഗോപാൽ മത്സരിച്ച് 2014 ഇലക്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സിറ്റിയിലെ 4 നിയമസഭാ സെഗ്മെൻറ്റുകൾ രാജേട്ടൻ ഒന്നാമത് വന്നു. രാജീവ് ചന്ദ്രശേഖരൻ മൂന്നേ പറ്റിയുള്ളൂ. എന്ത് പറ്റി? ഇത് ഇവിടെ 4ആവുകയും അതേപോലെ തന്നെ ആ നെയ്യാറ്റിൻകര ആ ഭാഗത്തൊക്കെ കുറച്ചും കൂടി RSSൻ്റെ കുറച്ച് വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. രാജീവ് ചിലപ്പോൾ ജയിച്ചു പോയിരുന്നു. അപ്പം അങ്ങനെ ഒരു കളിയുണ്ട് കേരള ഈ ഇന്ത്യയിൽ എവിടെയില്ലാത്ത രീതി. മുമ്പ് ഗുജറാത്തിൽ ഈ രീതിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു, അത് മോഡി വന്നപ്പോഴാണ് തീർത്തത്. അതേപോലെ വിഭാഗീയത കേരളത്തിലുള്ളതുകൊണ്ട് തിരുവനന്തപുരത്ത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ രാജീവാണ് സംസ്ഥാന പ്രസിഡന്റ്, മുമ്പുള്ള ആളുകളെ പോലെ അല്ല. ഇപ്പോൾ രാജീവിൻ്റെ നേരിട്ട് അണ്ടറിലാണ് ഇപ്പം പാർട്ടി. അതുകൊണ്ട് ഇനി വലിയ പത്തിരുത്തം നടക്കുമെന്ന് എനിക്കറിയില്ല, നടന്നാൽ പണി കിട്ടും. സോ പിന്നെ വേറൊരു കാര്യമുണ്ട്, ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോൾ കേരളത്തിൽ മോഡിക്കെതിരെയുള്ള മത്സരമാകും. മോഡിക്കെതിരെയുള്ള മത്സരമാകുമ്പോൾ ഒരുപാട് ഫാക്ടേഴ്സ് വന്നിട്ട് BJPക്കെതിരെ പ്രവർത്തിക്കും.
അല്ല, പലരും പറയുന്നത് ഈ കോൺഗ്രസിന്റെ അടിത്തറ കൊണ്ടല്ല, ശശി തരൂർ എന്ന വ്യക്തി കൊണ്ടാണ് ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ BJPയെ തടഞ്ഞു നിർത്തുന്നതെന്നൊരു വിലയിരുത്തലുണ്ടല്ലോ. അത് തെറ്റായ വിലയിരുത്തലാണ്.
ആ തെറ്റായ വിലയിരുത്തൽ ശശി തരൂർ. BJPയെ തടഞ്ഞു നിർത്തുന്നത് സത്യത്തിൽ കോൺഗ്രസിൻ്റെ, ഞാൻ ബേസിക്കലി സംഭവിച്ചത് സിറ്റിയിലെ വോട്ടുകളുണ്ടല്ലോ, സിറ്റിയിലെ വോട്ടുകൾ കോൺഗ്രസും BJPക്കും ഇടയിൽ ഡിവൈഡ് ചെയ്യപ്പെടും. പിന്നുള്ളത് കോവളം, പാറശാല, നെയ്യാറ്റിൻകര സെഗ്മെൻറ്റുകളാണ്.
നെയ്യാറ്റിൻകര.
ഈ സെഗ്മെൻറ്റിലെ വോട്ടുകൾ പരമ്പരാഗതമായിട്ട് നാടാർ കമ്മ്യൂണിറ്റിപ്പെട്ട അല്ലെങ്കിൽ ലാറ്റിൻ കമ്മ്യൂണിറ്റിപ്പെട്ട ക്രിസ്ത്യൻ വോട്ടുകളും പരമ്പരാഗതമായി കോൺഗ്രസിന് കിട്ടുന്ന വോട്ടുകൾ. അവർക്ക് അവിടുന്ന് ഒരുപാട് നല്ല നേതാക്കന്മാർ കോൺഗ്രസിനായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ നേതാക്കന്മാർ വഴി അവിടെയുള്ള നാട്ടുകാർ കോൺഗ്രസ് കൊണ്ട് ഗുണവുമുണ്ടായിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്, BJP ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പാലമിടാൻ ശ്രമിക്കുന്നത് ഏത് സിറിയൻ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. ഈ സിറിയൻ ക്രിസ്ത്യാനികൾ വലിയ തോതിൽ അവിടെ ഒന്നും ഇല്ല. അവർ അമ്പൂരി അങ്ങനെയുള്ള ചില മേഖലയിൽ ചില കുടിയേറ്റക്കാരുണ്ട്. പിന്നെ സിറ്റി കുറച്ച് ആളുകളുണ്ടെന്നല്ലാതെ അങ്ങോട്ടില്ല. ഇവരുടെ ഇവാഞ്ചലിസ്റ്റുകളും CSI, Pentecost ഈ ഭാഗത്തുപെട്ട ആളുകളാണ് കൂടുതൽ, ലാറ്റിൻ. അപ്പം ഇവരൊന്നും ഈ പറഞ്ഞ BJP target ചെയ്യുന്ന ക്രിസ്ത്യാനികളെ പെട്ടാൽ BJPനെ പേടിക്കുന്ന ക്രിസ്ത്യാനികളെ പെട്ടതാണ്. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം രാജീവ് തന്നെ പറയുന്നുണ്ട്, മുസ്ലിംസിൻ്റെ ഈ BJP പേടി ഒരു വല്ലാത്ത പേടിയാണ്. രാജീവ് ഇപ്പോഴും തന്നെ റിയലൈസ് ചെയ്തത് നന്നായി. ഞാൻ മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് BJPക്കാരനോട് പറഞ്ഞു, ഇവർ ചിലതിനൊക്കെ നമ്മളെപ്പോലെ ആളുകളോട് അഭിപ്രായം ചോദിച്ച് വരുമല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ മുസ്ലിംസിൻ്റെ ആ പേടി മാറ്റിക്കഴിഞ്ഞാൽ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞാൽ വെച്ചാൽ, അതല്ല ഫക്രുദ്ദീൻ, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഭാവിയിൽ എപ്പോഴും 50 വർഷം കഴിഞ്ഞിട്ട് ഒക്കെ ഒരുപക്ഷെ ആണ് അതൊന്നല്ല ഇപ്പം നടക്കും. പക്ഷേ നിങ്ങൾ ഈ പേടി മാറണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സുരേന്ദ്രനൊക്കെ ഞങ്ങളെ നാട്ടുകാരനല്ലേ, സുരേന്ദ്രൻ അവിടെ നാട്ടിലെ മുസ്ലിംസിനൊന്നും വലിയ പ്രോബ്ലമൊന്നുമില്ല. സുരേന്ദ്രൻ അറിയാത്ത ദൂരമുള്ള മുസ്ലിംസിനൊക്കെയാണ്, അത് മുസ്ലിംസിന് മാത്രമല്ല, ലോകത്തൊരു എല്ലാവർക്കും സുരേന്ദ്രൻ ഇതൊരു വൈരാഗ്യമുള്ള പോലെയാണ് സുരേന്ദ്രനോട് പെരുമാറുന്നത്. അപ്പം ആ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്യുന്ന പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്യുക. അതിപ്പം തട്ടിയും തെറിച്ചും നിൽക്കുന്ന ഈ പറയുന്ന അബ്ദുള്ള കുട്ടീനെ പോലുള്ള ആളെ കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല, അതല്ലെങ്കിൽ രാജസിംഹനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളെന്ന് ഞാൻ നിന്നല്ലോ പറഞ്ഞത്, ഈ കൊണ്ടടക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു ഡോക്ടർ മുസ്ലിം ഇസ്ലാമിനെ തെറിയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അവർക്ക് ഏറ്റവും കൂടുതൽ വേദി RSS ആണ് കൊടുക്കുന്നത്. അയാൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് BJPക്കാരാണ്. അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അയാളിങ്ങനെ നമുക്ക് വിമർശിക്കാം, ഞാനൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്, പക്ഷേ അധിക്ഷേപിക്കരുത്. അത് ചെയ്യുമ്പോൾ അവർക്കൊക്കെ വേണ്ടി കൈയടി കൂടുതൽ മുസ്ലിങ്ങൾ ഇതിൽ നിന്ന് അകലുകയാണ്. ഈ മുസ്ലിങ്ങളെ അകറ്റുകയാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ you proceed.
ഈ തിരുവനന്തപുരത്ത് ശശി തരൂർ അല്ലെങ്കിൽ ഒരു മറ്റൊരു മുഖം കോൺഗ്രസിനുണ്ടോ?
അതാരെങ്കിലൊക്കെ അവർ പിടിച്ചു നിർത്തും. ശിവകുമാർ ഇലക്ഷൻ തോറ്റിക്കല്ലോ,
പക്ഷെ അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ തോറ്റിട്ടുണ്ടല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അത് തോറ്റ് ഇലക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോൽക്കും, സ്വാഭാവികമല്ലേ. ശിവകുമാർ ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്. ശിവകുമാർ പോയ ആളുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. പിന്നെ തിരുവനന്തപുരത്തുകാരെ ഒരു കാര്യം ചെയ്താൽ അത് ശിവകുമാർ ആണെങ്കിലും ആനാവൂർ നാഗപ്പനാണെങ്കിലും BJPൻ്റെ സുരേഷ് ആണെങ്കിലും തിരുവിതാംകൂറുകാരുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഈ നല്ലതൊക്കെ ചെയ്താലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അത് പിന്നെ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്വഭാവം.
അല്ല, ഈ ശശി തരൂരിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് ശശി തരൂരിന്റെ കഴിവ് കൊണ്ടാണ് മണ്ഡലത്തിൽ ജയിക്കുന്നത്. അല്ലെങ്കിൽ ഈ കോർപ്പറേഷന്റെ കണക്ക് തന്നെ നാം നോക്കുമ്പോൾ അറിയാമല്ലോ, അവിടെ CPM
മണ്ടത്തരം പറയില്ലേ, കോർപ്പറേഷൻ കുറേ കാലമായിട്ട് അവിടെ ഇവരെ കയ്യിലാണ്, LDFൻ്റെ കയ്യിലാണ്. അതിന് കാരണം വെച്ചാൽ സിസ്റ്റമാറ്റിക്കായി വോട്ട്
അല്ല, അതാണ് LDFന്റെ വോട്ട് പോലും ശശി തരൂരിന് പിടിച്ചെടുക്കാൻ കഴിയുന്നതായാണ് അവർ പറയുന്നത്.
അതിൻ്റെ മുമ്പ് കരുണാകരൻ ജയിച്ചതോ, എ ചാൾസ് ജയിച്ചതോ, ശിവകുമാർ ജയിച്ചതോ? ശിവകുമാറിന് അന്ന് ആർക്കും അറിയാൻ പോലും ഇല്ലായിരുന്നു.
അല്ല, ആ കാലത്തിന് ഈ 2015 മുതലാണല്ലോ ഈ കോർപ്പറേഷനിൽ ഈ മാറ്റം ഉണ്ടാകുന്നത്.
കോർപ്പറേഷനിലോ, തിരുവനന്തപുരം കോർപ്പറേഷനിലോ?
കാരണം BJPക്ക് 35 സീറ്റ് നേടുന്ന 2015-ലാണ്.
അല്ല, അതൊക്കെ അതിന് മുമ്പേ ഭരണം ആരെ കയ്യില്ല?
2020-ലും
ഭരണം ആരെ കയ്യില്ല? ഭരണം ഇവരെ കയ്യിൽ തന്നെയാണ്, LDFൻ്റെ കയ്യിൽ തന്നെ. വളരെ കാലമായിട്ട് LDFൻ്റെ കയ്യിലാണ്. അതിന് കാരണം വെച്ചാൽ അവർ വളരെ സംഘടിതമായൊരു സംവിധാനമുണ്ട് അവർക്ക്. അത് കോൺഗ്രസിനില്ലാത്ത, കോൺഗ്രസ് പരസ്പരം വലിയൊക്കെ കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അപ്പം BJP അതിൻ്റെ ഇടയ്ക്ക് കയറി കോൺഗ്രസിൻ്റെ കുറേ വോട്ടുകൾ അവർ പിടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും BJP ഏറ്റവും നല്ല മത്സരം കാഴ്ചവെച്ചത് ശശി തരൂരുള്ള സമയത്തുമാണ്. പിന്നെന്താ ജയിക്കാൻ? BJP നല്ല മത്സരം കാഴ്ചവെക്കാത്ത സമയത്താണ് ഏഴ് ചാൾസൊക്കെ ജയിച്ചുകൊണ്ടത്. നല്ല മത്സരം പിന്നെ കാഴ്ചവെച്ച സമയത്ത് ആര് ജയിച്ചു? എന്നാൽ പിന്നെ ജയിക്കേണ്ടത് ആരാണ്? LDF അല്ലേ ജയിക്കേണ്ടത്. അപ്പോൾ അതൊന്നും കഴിയുന്നില്ല. കാരണം വെച്ചാൽ ഈ തിരുവിതാംകൂറിൻ്റെ പൊതുവേ വോട്ട് ആര് ജയിക്കണം തീരുമാനിക്കുന്നത് ഈ ആ മൂന്ന് മണ്ഡലങ്ങളാണ്: കോവളം, നെയ്യാറ്റിൻകര, പാറശാല.
തീരമേഖല.
അത് ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ പ്രിഡോമിനൻ്റ്ലി കോൺഗ്രസ് അനുകൂലമായി നിൽക്കുന്നത്. നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ രണ്ട് തവണ LDFന്, നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ കഴിഞ്ഞ രണ്ട് തവണ നിന്നേ ഉള്ളൂ. പൊതുവേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാടി കളിക്കുന്ന മണ്ഡലങ്ങളാണ്. കോവളത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ഏത് മുന്നണിയാണോ ഭരിക്കുന്നത് അവരുടെ MLA അവിടെ തോറ്റിരിക്കും. അപ്പോൾ ഒരിക്കൽ മാത്രമാണ് ജമീല പ്രകാശം ജയിച്ചു മന്ത്രിയായി. അല്ലാതെ അവിടെ തോൽക്കുന്ന ആളുടെ പാർട്ടി സംസ്ഥാനം ഭരിക്കും. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഈ ഇലക്ഷൻ ഉണ്ടല്ലോ, Palakkad by election, Palakkad BJP എന്ന് BJP Lok Sabha സ്ഥാനാർത്ഥി അവിടെ സിറ്റി തന്നെ ഉള്ള ആൾ എന്തിനെന്തായി, അയാൾ തോറ്റില്ലേ? അതങ്ങനെയാണ്. അത് ഒരു ഈ ബൈ ഇലക്ഷന് വേറൊരു കൺസൾട്ടേഷൻ വരും. പിന്നെ മോഡിക്കൊരു ലെസൺ കൊടുക്കുക, പിന്നെ ഒരുപാട് കാശ് പല രീതിയിൽ നൽകും, പിന്നെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്തെ BJP പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്. തിരുവനന്തപുരം ലോക്സഭ ടൈം BJP പിടിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ BJP തൂത്തു വരും. തിരുവനന്തപുരം സൈഡ് ഇങ്ങോട്ട് കോർപ്പറേഷൻ ഇലക്ഷൻ തൂത്തു വരും, നിയമസഭ ഇലക്ഷൻ തൂത്തു വരും. ഇതൊക്കെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം കൂടി ഒരു കളി കളിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.